thiruvilwamala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന വ്യാപാരികളെ പുനരധിവസിപ്പിക്കുന്നതിനായി ധനസഹായം കൈമാറി. സംസ്ഥാന സമിതി അംഗം നാരായണൻകുട്ടി ധനസഹായം ഏറ്റുവാങ്ങി.
Unit president KSA Majeed Haji, general secretary P Narayanankutty, Lokanathan, Dakshinamoorthy, treasurer C Rajan, സെക്രട്ടറിമാരായ TP Ravikumar, Ranjith Kumar, മറ്റു ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംഘടനയുടെ ഉത്തരവ് പ്രകാരം ഞങ്ങൾ thiruvilwamala യൂണിറ്റിലെ വ്യാപാരികളുടെ പിരിവിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. മാക്സിമം എല്ലാവരെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും ഞങ്ങൾ എല്ലാ പ്രയത്നങ്ങളും 10 പേര് ഇറങ്ങിയിട്ടുണ്ട് പിരിവിന്. എല്ലാവരും അവരവരുടെ കടകൾ അടച്ചിട്ടാണ് പിരിവിന് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മയും വരട്ടെ. ഏറ്റവും പെട്ടെന്ന് നമ്മളെ വയനാട് വന്ന പ്രളയത്തിലെ ആൾക്കാരെ സഹായിക്കാൻ.
Right vision news, Thiruvilwamala.